വൈസ് മെൻ ഇന്റർനാഷണൽ പുതുക്കാട് ടൗൺ ക്ലബ്ബ് പുതിയ വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും കുടുംബ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. പുതുക്കാട് വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് യോഗം ഉദ്ഘാടനവും പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് നൽകുന്ന വാട്ടർ പ്യൂരിഫയർ, വാട്ടർ ഡിസ്പെൻസർ എന്നിവയുടെ വിതരണ ഉദ്ഘാടനവും നിർവഹിച്ചു. പ്രസിഡന്റ് പി ആർ വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. പുതുക്കാട് റെയിൽവേ സ്റ്റേഷൻ യാത്രക്കാരുടെ സംഘടനയ്ക്ക് പ്രോജക്റ്റിനുള്ള ഫണ്ട് സംഘടനാ സെക്രട്ടറി കെ വിജയകുമാർ കൈമാറി. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. റീജണൽ ബുള്ളറ്റിൻ എഡിറ്റർ ബെന്നി വടക്കൻ പാരിതോഷികം നൽകി. District treasurer Madhusoodanan, Nandikkara club president Bharathan, Amballur club secretary fancy Babu, joint secretary Varghese Kokkadan, treasurer Suresh Kadali, club secretary K L Suresh, president E R Rajeevan എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിൽ അനിത ബെന്നി പുതിയ അംഗങ്ങൾക്കുള്ള അംഗത്വ വിതരണം നൽകി. പുതിയ ഭാരവാഹികൾക്ക് ഡിസ്ട്രിക്ട് ഗവർണർ ബാബു മഞ്ഞളി സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ഉത്തരവാദിത്തമുള്ള സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിൽ ഞാൻ ഈ ക്ലബിലെ അംഗങ്ങളോട് നന്ദി പറയുന്നു. തന്റെ ഉത്തരവാദിത്തങ്ങൾ സത്യസന്ധമായും.